മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണം. കാട്ടുകൊമ്പൻ പടയപ്പ ഓട്ടോറിക്ഷ തകർത്തു. മൂന്നാർ സൈലന്റ് വാലി എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിലാണ് സംഭവം നടന്നത്. വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ ആനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിൽ ഓട്ടോറിക്ഷ തകർത്തു. ആനയുടെ ആക്രമണത്തിൽ നിന്നും യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് ആറരയോടെ മൂന്നാർ സൈലന്റ് വാലി എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിലാണ് സംഭവം. ഗൂഡാർവിള സ്വദേശി ജഗന്റെ ഓട്ടോറിക്ഷയാണ് പടയപ്പ തകർത്തത്. മൂന്നാറിൽ നിന്ന് സൈലന്റ് വാലിയിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ പടയപ്പയുടെ മുമ്പിൽ പെടുകയായിരുന്നു. ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേരാണ് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നത്. ആന പാഞ്ഞെടുത്തതോടെ യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടു. ആർക്കും പരിക്കേറ്റില്ല. എന്നാൽ പടയപ്പ തുമ്പിക്കൈകൊണ്ടടിച്ച് ഓട്ടോറിക്ഷ തകർത്തു. ഒരാഴ്ച മുമ്പാണ് പടയപ്പ മറയൂർ മേഖലയിൽ നിന്ന് മൂന്നാറിലെത്തിയത്. തെന്മല, ഗുണ്ടുമല പ്രദേശങ്ങളിൽ കൃഷി നശിപ്പിച്ച ആന വെള്ളിയാഴ്ച രാത്രി മാട്ടുപ്പെട്ടിയിലുള്ള ദേവികുളം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഇറങ്ങിയിരുന്നു. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് ആന പിൻവാങ്ങിയത്. പടയപ്പയുടെ ശല്യം പ്രദേശത്ത് രൂക്ഷമാവുകയാണ്.
சரியான வியூடா. வண்டியில ஒன்றும் செய்யாது நானே.
ஐயோ, ஏய் இரு தம்பி, அதுக்கான கிராஸ் ஆகிட்டோம்.
இல்லை இல்லை, ஒன்றும் செய்யாது.
ஐயோ, இல்லை இல்லை தம்பி, இங்கிட்டு வா.
News bureau, Adimali.